ഈശോ പുസ്തകത്തിൽ രണ്ടാം അങ്ങനെ ആകാശവും ഭൂമിയും അവയുടെ വ്യൂഹവും താൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി ഏഴാം ദിവസം ദൈവം പൂർത്തിയാക്കി താൻ ചെയ്തിരുന്ന സകല പ്രവൃത്തിയിലും നിന്ന് ഏഴാം ദിവസം ദൈവം വിരമിച്ചു ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ദൈവം അതിനെ വിശുദ്ധീകരിച്ചു എന്താ അന്ന് താൻ ചെയ്തുകൊണ്ടിരുന്ന സകല സൃഷ്ടികർമ്മയുടെ തോട്ടം ദൈവമായ കർത്താവ് ഭൂമിയും ആകാശവും സൃഷ്ടിച്ച നാളിൽ ഭൂമിയിൽ കാട്ടുപുല്ലുകളൊന്നും അതുവരെ ഉണ്ടായിരുന്നില്ല വയൽ ചെടികളൊന്നും അതുവരെ മുളച്ചിരുന്നില്ല കാരണം ദൈവമായ കർത്താവ് ഭൂമിയിൽ മഴ പെയ്ച്ചിരുന്നില്ല മണ്ണിൽ അധ്വാനിക്കാൻ മനുഷ്യനും ഉണ്ടായിരുന്നില്ല എന്നാൽ ഭൂമിയിൽ നിന്ന് കോടമഞ്ഞ് ഉയർന്ന് ഭൂതലമെല്ലാം ദൈവമായ കർത്താവ് പൂഴിമണ്ണുകൊണ്ട് മനുഷ്യനെ മനഞ്ഞെടുക്കുകയും ജീവന്റെ ശ്വാസം അവന്റെ നാശാരന്ധങ്ങളിലേക്ക് ഊതുകയും ചെയ്തു അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു കിഴക്ക് ിൽ ദൈവമായ കർത്താവ് ഒരു തോട്ടം നട്ടുപിടിപ്പിക്കുകയും താൻ മനഞ്ഞെടുത്ത മനുഷ്യനെ അവിടെ നിയോഗിക്കുകയും ചെയ്തു കാഴ്ചയ്ക്ക് മനോഹരവും ഭക്ഷിക്കാൻ ഉപയുക്തവുമായ എല്ലാ വൃക്ഷങ്ങളും ദൈവമായ കർത്താവ് മണ്ണിൽ നിന്ന് മുളപ്പിച്ചു തോട്ടത്തിന്റെ നടുവിൽ ജീവന്റെ വൃക്ഷവും നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും തോട്ടം നനയ്ക്കാൻ ഏതനിൽ നിന്ന് ഒരു പ്രവാഹം പുറപ്പെട്ടു അവിടെ വെച്ച് അത് നാല് ശാഖകളായി പിരിഞ്ഞു ഒന്നാമത്തേതിന്റെ പേര് പിഷോൺ അത് സ്വർണത്തിന്റെ നാടായ മുഴുവൻ ആ നാട്ടിലെ സ്വർണം അവിടെ സുഗന്ധദ്രവ്യങ്ങളും പവിഴക്കല്ലുകളുമുണ്ട് രണ്ടാമത്തെ നദിയുടെ പേര് അത് കുഷ്ദേശം മുഴുവൻ ചുറ്റിയൊഴുകുന്നു മൂന്നാമത്തെ നദിയുടെ പേര് ടൈഗ്രിസ് ഒഴുകുന്നു നാലാമത്തെ നദി തോട്ടത്തിൽ വേല ചെയ്യാനും അതിനെ പരിരക്ഷിക്കാനുമായി ദൈവമായ കർത്താവ് മനുഷ്യനെ കൊണ്ടുപോയി അവിടെ പാർപ്പിച്ചു ദൈവമായ കർത്താവ് മനുഷ്യനോട് ഇങ്ങനെ കൽപ്പിച്ചു തോട്ടത്തിലെ ഏത് വൃക്ഷത്തിലും നിന്ന് നിനക്ക് യഥേഷ്ടം ഭക്ഷിക്കാം എന്നാൽ നന്മ തിന്മയുടെ അറിവിന്റെ വൃക്ഷത്തിൽ നിന്ന് നീ ഭക്ഷിക്കരുത് ഭക്ഷിക്കുന്ന ദിവസം നീ തീർച്ചയായും അവന് ചേർന്ന തുണയെ ഞാൻ അവനു വേണ്ടി സൃഷ്ടിക്കും ദൈവമായ കർത്താവ് കരയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ സകല പറവകളെയും മണ്ണിൽ നിന്ന് മനഞ്ഞെടുത്തു മനുഷ്യൻ എന്ത്ളിക്കുമെന്ന് കാണാൻ അവയെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും കരയിലെ മൃഗങ്ങൾക്കും മനുഷ്യൻ പേരുകൾ ഇട്ടു എന്നാൽ തനിക്ക് ചേർന്ന തുണയെ മനുഷ്യൻ കണ്ടില്ല അതുകൊണ്ട് ദൈവമായ കർത്താവ് മനുഷ്യനിൽ ഗാഢനിദ്ര വരുത്തി അവൻ ഉറങ്ങി അനന്തരം അവിടുന്ന് അവന്റെ വാരിയല്ലുകളിൽ ഒന്നെടുത്ത് അവിടെ മാംസം കൊണ്ട് മൂടി മനുഷ്യനിൽ നിന്നെടുത്ത വാരിയെല്ലുകൊണ്ട് ദൈവമായ കർത്താവ് ഒരു സ്ത്രീയെ രൂപപ്പെടുത്തി അവളെ മനുഷ്യന്റെ അടുക്കൽ കൊണ്ടുവന്നു അപ്പോൾ മനുഷ്യൻ പറഞ്ഞു ഒടുവിൽ ഇതാ ഇവളാണ് എന്റെ അസ്ഥികളിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും ഇവൾ നാരി എന്ന് വിളിക്കപ്പെടും എന്തെന്നാൽ നരനിൽ നിന്ന് ഇവൾ എടുക്കപ്പെട്ടു അതിനാൽ പുരുഷൻ തന്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് തന്റെ ഭാര്യയുമായി സംയോജിക്കുകയും അവർ ഏക ശരീരമായി തീരുകയും ചെയ്യും അവരിവരും മനുഷ്യനും അവന്റെ സ്ത്രീയും നഗ്നരായിരുന്നു എന്നാൽ അവർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല